ഇപ്പം anaswara rajan എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്യുകയല്ല ഞാൻ, ഇത് പൊതുവേ ഉള്ളൊരു ഇതാണ്. കാരണം നമ്മൾ ഞാനൊരു ചോദ്യമാണ് പൊതു സമൂഹത്തിനോടോ അല്ലെങ്കിൽ ആ, നമ്മുടെ അസോസിയേഷനോടോ എല്ലാം ചോദിക്കുന്നൊരു ചോദ്യമാണ്, പ്രൊമോഷൻ ആർട്ടിസ്റ്റ് വരണ്ടേ? അത് അവരുടെ മാത്രം തീരുമാനമാണോ? അതേ നമ്മൾ പ്രൊമോഷൻ ആർട്ടിസ്റ്റ് വരണോ? ഈ ഒരു ചോദ്യം ഭയങ്കരമായിട്ടുണ്ട്. പ്രൊമോഷൻ വരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ ഫുള്ളായിട്ട് നമ്മളായിട്ട് സഹകരിക്കണം. ഓരോ സിനിമയ്ക്കും വിവേചനം പാടില്ല. ഇതേ ആർട്ടിസ്റ്റിനെ വേറെ പല സിനിമകളും പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. സോ എൻ്റെ സിനിമയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതാണ് ഇതിന് സെക്കൻഡായിട്ടുള്ള സംഭവം. ഇവിടെ മാത്രം വരാതിരിക്കാൻ എന്താണ് റെമ്യൂണറേഷൻ എന്തെങ്കിലും ഇഷ്യൂസ് അവർക്കുണ്ടോ? ഉണ്ടെങ്കിൽ അത് സംസാരിക്കാമായിരുന്നു. ഇതൊന്നും പറയാതെ പെട്ടെന്ന് ഒരു മൗനം ഭജിക്കുന്നതുകൊണ്ട് സിനിമയെ തന്നെയാണ് ബാധിക്കുന്നത്. അവർ ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ ഷൂട്ടിംഗ് സമയത്ത് സഹകരിച്ചു എന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ വെട്ടിയിട്ട് അവസരം കൊണ്ട് കുട ഉടയ്ക്കും പോലെയല്ലേ ഈ പ്രൊമോഷൻ സഹകരിക്കാതെ വരുമ്പോൾ എല്ലാവരും ചോദിച്ചു, എന്താണ് ഈ കുട്ടി സഹകരിക്കാത്തത്? പലരും എന്നെ വിളിച്ചു ചോദിച്ചു, ഈ പടത്തിലെ അനശ്വരയ്ക്ക് ഒരു പോസ്റ്റും ഇൻസ്റ്റയിൽ വന്നിട്ടില്ലല്ലോ, ഇതാ ഇതിന് ആൻസർ ചെയ്യേണ്ട ഞാൻ തന്നെയല്ലേ?